കാട്ടാക്കട മുതിയാവിള പതിനേഴാം വാർഡ് ബൂത്ത് നമ്പർ ഒന്നിൽ വോട്ടിംഗ് തടസ്സപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുമ്പോൾ ബി ജെ പിയുടെ ചിഹ്നത്തിൽ ലൈറ്റ് കത്തുന്നുവെന്ന പരാതിയെ തുടർന്നാണ് ഇവിടെ വോട്ടിംഗ് നിർത്തിവെച്ചത്. ഏഴരയ്ക്ക് തുടങ്ങി എൺപത്തി അഞ്ചാമത്തെ വോട്ടിട്ടപ്പോഴാണ് കംപ്ലൈൻറ്റ് കണ്ടത്. പാർട്ടിക്കാരും സ്ഥാനാർത്ഥികളും ഇലക്ഷൻ ഓഫീസറും സ്ഥലത്തെത്തി. ബാക്കിയുണ്ടായിരുന്ന പ്രവർത്തകർ വോട്ടിട്ടപ്പോൾ ഈ കംപ്ലൈൻറ്റ് വീണ്ടും ആവർത്തിച്ചു. അങ്ങനെ മൊത്തം എൺപത്തി ഒൻപത് വോട്ട് ഇവിടെ ഇട്ടു. തുടർന്ന് പുതിയ മെഷീൻ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. ബാക്കി ചർച്ചകൾ നടന്നു വരുന്നു. കംപ്ലൈൻറ്റ് മെഷീൻ സീൽ ചെയ്ത് മാറ്റിവെച്ചിരിക്കുകയാണ്. രണ്ട് മണിക്കൂറോളം തടസ്സപ്പെട്ടതിനാൽ രണ്ട് മണിക്കൂർ കൂടി വോട്ട് ചെയ്യുന്നതിന് സമയം വേണമെന്നാണ് സ്ഥാനാർത്ഥികളുടെ ആവശ്യം.
ഈ സമയം കൂടെ കാണണം.
അത് അത് നീട്ടും, അത് നീട്ടും.
അതിനുള്ള അതിനുള്ള അപ്പോഴും ലൈറ്റ് കത്തില്ലെന്ന് പറയരുത്.
സമയമാണ് അല്ല, എത്ര സമയമാണ് നിങ്ങൾക്ക് പോയത് അത്രയും സമയം നമ്മൾ എക്സ്ട്രാ തരും.
ആ ശരി ശരി. ഒരു ഒരു അമ്മ കയ്യിൽ.
മുതിയാവിള വാർഡിൽ ഇവിടെ ഇപ്പോൾ പോളിംഗ് നിർത്തിവെച്ചേക്കാണ്. കാരണം നമ്മുടെ ഈ അരിവാളിൽ കുത്തുമ്പോൾ, അരിവാൾ നെൽക്കതിരിൽ കുത്തുമ്പോൾ അത് താമരയിൽ കൂടെ ലൈറ്റ് കത്തുന്ന ഒരു ഇത് കാണുന്നു. എൺപത്തൊമ്പത് വോട്ട് ഇതുപോലെ ചെയ്തു ചെയ്തപ്പോഴാണ് ഇത് കണ്ടുപിടിക്കപ്പെട്ടത്. അപ്പോൾ ഇത് വലിയ അപകടമാണ്. ജനാധിപത്യത്തിന് നേരെ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണ്. ബോധപൂർവം തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങൾ ഉപയോഗിച്ച് അധികാരം പിടിച്ചെടുക്കുക എന്ന ഇതിൻ്റെ ആണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അപ്പം മറ്റ് സംസ്ഥാനങ്ങളിൽ നടന്നിട്ടുള്ള ഈ മാറ്റം എന്താണ് എന്നുള്ളത് ഇതിൽ ഇതിൽ നിന്ന് ഊഹിക്കാൻ കഴിയും. കേരളത്തിൽ പോലും, ഇത്രയും പ്രബുദ്ധ കേരളത്തിൽ പോലും ഇങ്ങനെ ഒരു പണി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് തീർത്തും ജനാധിപത്യ ധ്വംസനമാണ്. കേരളത്തിലെമ്പാടും ഇത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയവുമാണ്.
വിശ്വാസമുള്ള ഓരോരുത്തരും
അത് തന്നെ മേഡം, ഞങ്ങൾ അതല്ലേ ഓപ്ഷൻ പറഞ്ഞത്. ഞങ്ങൾ മൂന്ന് പേരും നിന്ന് പറയണം. ഈ മൂന്ന് പേരാണ് കാൻഡിഡേറ്റ്.
അല്ല, ആ ഞാൻ പറയട്ടെ, നിങ്ങളിലുള്ള വിശ്വാസമുള്ള ഓരോരുത്തരും.
ഞങ്ങൾ തന്നെ പറയണം. ആ, അതാ പറഞ്ഞത്. സൊല്യൂഷൻ ഞങ്ങൾ അങ്ങോട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനല്ലേ നിൽക്കുന്നത്.
ഓക്കെ, നമുക്ക്
ഞാൻ പാലക്കാട് നിന്നാണ് വരുന്നത്. പാലക്കാടാണ് എൻ്റെ ബിസിനസ് സംരംഭം ഉള്ളത്. അപ്പം ഞാൻ വോട്ട് ചെയ്യാനായിട്ട് ഇവിടെ വന്നപ്പോൾ രാവിലെ ഞാനും വൈഫും എത്തി വോട്ട് ചെയ്തു. വൈഫ് ഫസ്റ്റ് വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ, ഞങ്ങളൊക്കെ എന്താ പറയുക, ജന പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ജനപ്രതിനിധികളല്ലല്ലോ, നമുക്ക് വ്യക്തികളെ നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ വോട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ആൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്ത് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പാർട്ടീനുപരി, അതായത് ഒരു ആ, എന്താ പറയുക, വേറൊരു പാർട്ടിയുടെ വോട്ടും കൂടെ, അതായത് ബി ജെ പിയുടെ വോട്ടും കൂടെ ഒരുമിച്ച് വരുന്നു. അതായത് ഞങ്ങൾ ഇഷ്ടപ്പെട്ട ആളുടെ ചെയ്യുന്ന വോട്ടിൻ്റെ കൂടെ ബി ജെ പിയുടെ വോട്ടും കൂടെ ഇതിനകത്ത് ഒരുമിച്ച്, അതായത് രണ്ട് ഐക്കൺ ഒരുമിച്ച് കാണുന്നു. അപ്പോൾ വൈഫ് ഫസ്റ്റ് വോട്ട് ചെയ്ത് പുറത്തേക്ക് പോയി, ഞാനും വോട്ട് ചെയ്തപ്പോൾ ഇതേ സംഭവം വന്നു. പുറത്തിറങ്ങി നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തു. അങ്ങനെ വരാൻ പാടില്ലല്ലോ. കാരണം നമുക്കിത് ഒരു നമുക്ക് ആഗ്രഹിച്ചിട്ട് നമ്മൾ ഈ എന്താ പറയുക, ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് പ്രത്യേകിച്ച് എന്താ നമ്മുടെ ജന നമ്മുടെ എന്താ പറയുക, നമ്മുടെ സേവന കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് തിരഞ്ഞെടുക്കുന്നതാണല്ലോ ഈ പഞ്ചായത്ത് ഇലക്ഷൻ. അപ്പോൾ അത് ഇത്രയും ദൂരത്ത് നിന്ന് ഓടി വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ വേണ്ടപ്പെട്ട അധികാരികളെ രണ്ടുപേരെ പോയി ഒന്ന് കണ്ടു, ഇതുപോലെ സംഭവമുണ്ട്, അപ്പോൾ അതൊന്ന് നോക്കണം, അതെന്താണെന്ന് അറിയില്ലല്ലോ, ഇങ്ങനെ വരാൻ പാടില്ലല്ലോ. കാരണം ഇത്രയും ആൾക്കാർ വോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് ഒരു നിയമപരം അല്ലല്ലോ അത്. അതായത് പ്രധാനമായിട്ട് വന്നത് പഞ്ചായത്ത് തലമോ ബ്ലോക്ക് തലമോ അല്ല, ഇത് ജില്ലാ തലത്തിലെ വോട്ടിലാണ് ഈ ഒരു ചെറിയ വ്യത്യാസം ഇങ്ങനെ കണ്ടത്. അപ്പോൾ അതിന് പ്രകാരം ഇപ്പോൾ ഒരുപാട് പേര് സംസാരിക്കുകയും ഇപ്പോൾ വോട്ട്
അങ്ങനെ എത്ര പേർക്ക് വിഷയം വന്നിട്ടുണ്ട്? അങ്ങനെ ഒരുപാട് പേർക്ക് വിഷയം വന്നതാണോ?
ആ ഒരുപാട് പേര് അതിന് മുന്നേ ചെയ്ത സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് ഇതേമാതിരി ഇതിങ്ങനെ ഈ ആക്കനാണ് കണ്ടതെന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ അധികാരികളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് എന്തോ ടെക്നിക്കൽ പരമായിട്ട് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തീരുമാനം എന്താണെന്ന് അറിയില്ല.